ഇതിലൊരു ഗൂഢാലോചന ഉണ്ടെന്ന് ബാലേട്ടൻ ഇങ്ങനെ പറയാറുണ്ട്.
ഗൂഢാലോചന ഉണ്ട് എന്ന് മാത്രമല്ല, കുറച്ച് ദിവസം കഴിഞ്ഞാൽ എല്ലാ വസ്തുതയും നിങ്ങൾക്ക് ബോധ്യപ്പെടും. ലാവ്ലിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഗൂഢാലോചന ഈ സമൂഹം കണ്ടതാണ്, കേരളം കണ്ടതാണ്, ലോകം കണ്ടതാണ്. ഒരു മനുഷ്യനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും നശിപ്പിക്കുന്നതിന് വേണ്ടി ഏത് നെറികെട്ട സമീപനവും സ്വീകരിക്കുമെന്നുള്ളതിൻ്റെ ആദ്യത്തെ തെളിവായിരുന്നു ലാവ്ലിൻ കേസ്. അത് ട്രയൽ കോടതി തള്ളി, ഹൈക്കോടതി തള്ളി, പിന്നീട് സുപ്രീം കോടതിയിൽ CBI അപ്പീലിന് പോയി. ആ കേസിൻ്റെ അകത്ത് യാതൊന്നുമില്ല എന്ന് CBIക്ക് തന്നെ കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാണ് അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉള്ളി പൊളിച്ചതുപോലെയാകും എന്നുള്ളത് കൊണ്ട് വിധി തന്നെ പറയാൻ ഇപ്പോൾ സുപ്രീം കോടതി എടുക്കുന്നില്ല. എടുത്താൽ അവർക്കറിയാം അതിനകത്ത് യാതൊന്നുമില്ല എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ ഓർക്കും, പിണറായി വിജയൻ്റെ വീട് കുന്നംകുളത്തെ ഒരു എസ്റ്റേറ്റ് മുതലാളിയുടെ വീട് കാട്ടി ലോകമൊട്ടാകെ പ്രചരിപ്പിച്ചു. കമല ടീച്ചറുടെ പേരിൽ ഇൻ്റർനാഷണൽ ഹോട്ടൽ സിംഗപ്പൂരിൽ പ്രചരിപ്പിച്ചു. അതിൻ്റെ തുടർച്ചയായി ഇപ്പോൾ നമ്മുടെ എക്സാലോജിക്ക CMRL case വേറൊരു വഴിയിലേക്ക് ഉപയോഗപ്പെടുത്തുകയാണ്. ഇതിൽ നിങ്ങൾക്കൊക്കെ അറിയാലോ, ഇത് വസ്തുതയാണല്ലോ. 3 വിജിലൻസ് കോടതിയും ഒരു ഹൈക്കോടതിയും തള്ളിയ ഒരു case, Income tax interim settlement board prosecution എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഒരു കേസ്. കേന്ദ്ര കമ്പനി മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള 2 സ്ഥാപനങ്ങളാണ്. ഒന്ന് income tax interim settlement board. അത് പരിശോധിച്ച് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി പ്രോസിക്യൂഷൻ നടപടി വേണ്ട, പ്രോസിക്യൂഷൻ ഇമ്മ്യൂണിറ്റി കൊടുത്ത ഒരു കേസിലാണ് പിന്നീട് SFIO വരുന്നത്. ആ SFIO വന്നതിൻ്റെ പശ്ചാത്തലം നാൾ വഴികൾ ഞാൻ മുമ്പ് സൂചിപ്പിച്ചാണ്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കാനേ ആഗ്രഹിക്കുന്നില്ല.
ബാലേട്ട, ഈ ലാവ്ലിൻ ഗൂഢാലോചനക്കാർ തന്നെയാണോ ഇതിന് പുറകിൽ?
അത് ഏതാന്നുള്ളത് പിന്നീട് സമൂഹം തിരിച്ചറിയും. പിണറായി വിജയൻ്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും ഇമേജ് വർദ്ധിക്കുക എന്ന് മാത്രമല്ല, ഒരാളെയും ഈ രൂപത്തിൽ വേട്ടയാടാൻ പാടില്ല എന്ന സന്ദേശം ഇതോടുകൂടി പൊതുസമൂഹം അറിയും. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇവർക്കുള്ള ഈ ഒരു പ്രശ്നം ഇപ്പം എന്താണെന്ന് പറഞ്ഞാൽ, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആരെങ്കിലും വരാൻ പോകുന്നു എന്ന് വന്നതോടുകൂടി അവർക്കൊക്കെ എതിരായിട്ടുള്ള നടപടിയാണ്. ആദ്യം ഞാനിപ്പോൾ ഈ പറയുന്നത് നിങ്ങൾക്കൊരു സ്വീപ്പായിട്ട് തോന്നാം. സുധാകരനെതിരായിട്ട് ഒരു ഗൂഢോത്രം കിട്ടിയിരുന്നു നിങ്ങൾ, KPCC president. അത് അദ്ദേഹത്തിൻ്റെ മുറ്റത്താണ്. ആ ഗൂഢോത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മുറ്റത്തെ മണ്ണ് മാന്തിയ സമയത്ത് കണ്ട കാഴ്ച എന്താ? അത് കണ്ടിട്ട് ഞെട്ടി സുധാകരൻ. എന്നിട്ട് പറഞ്ഞു, ഇത് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാൻ കണ്ടുപിടിക്കുന്നതെങ്കിൽ എൻ്റെ തലപൊട്ടി പോകുമായിരുന്നു. ആ രൂപത്തിലുള്ള വൃത്തികേടുകൾ KPC പ്രസിഡന്റിൻ്റെ കോമ്പൗണ്ടിൽ, വീട്ടിൻ്റെ കോമ്പൗണ്ടിൽ നടത്തിയ ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ?
KPCC പ്രസിഡന്റിൻ്റെ വീട്ടിൽ നടത്തിയ ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഏത് വഴിയും അവർ സ്വീകരിക്കും.